എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഹോളി നടക്കുകയാണല്ലോ. ഹോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും മനോഹരമായൊരു ആഘോഷമാണ്, വർണ്ണങ്ങളുടെ ആഘോഷമാണെന്ന് പറയും. പക്ഷെ അങ്ങനല്ല, ഇത് കൊലപാതകികളുടെ ആഘോഷമാണ്. തീവ്രവാദികളാണ് ഈ ആഘോഷം നടത്തുന്നത്. കാരണം അത്രക്കധികം അക്രമങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ വ്യാപകമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു തീവ്രവാദി ആക്രമണമാണെന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ വല്ല ആഘോഷമാണെങ്കിൽ എല്ലാവരും സൗഹാർദ്ദപരമായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്ത് നല്ല രീതിക്കാണല്ലോ പോവുക. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു ഉയർന്നു കേൾക്കുന്നൊരു ഡയലോഗുണ്ട്, 52 ആഴ്ച ജുമാ ഉണ്ട് ഒരു വർഷത്തിൽ, ജുമാ നമസ്കാരം, ഹോളി ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും വീട്ടിലിരുന്നോ പറഞ്ഞിട്ടുള്ള ഒരു ഭീഷണി. അപ്പോൾ ഇവിടെ ചോദിക്കാനുള്ളൊരു സംഗതി എന്താ അറിയോ? ഇതിൻ്റെ ഒരു പ്രേക്ഷകൻ ചോദിക്കാൻ പറഞ്ഞതാണ്. അതായത് 52 ആഴ്ച ജുമാ ഉണ്ട്, 2 ഈദും കൂടിയും കൂട്ടിക്കോ. ഇത്രയൊക്കെ ഇന്നുണ്ടായിട്ടും ഇന്നേ വരെ മുസ്ലിങ്ങൾ ഈ സമയത്ത്, ഈ ജുമാൻ്റെ സമയത്തോ ഈദിൻ്റെ സമയത്തോ അന്യമതസ്ഥരെ ആക്രമിച്ചിട്ടുണ്ടോ? അന്യമതസ്ഥർ അടിച്ച് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും എവിടെയെങ്കിലും ഉണ്ടോ? അതേസമയം ഈദ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും സ്നേഹസമ്പന്നമായ ഒരു ആഘോഷമാണത്. ഈദൊക്കെ വന്നു കഴിഞ്ഞാൽ, ജുമാ നമസ്കാരം വന്നു കഴിഞ്ഞാൽ ആർക്കും ശല്യമില്ലാതെ അവരവരുടെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു. ഒരു 15-20 മിനിറ്റ്, അത് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോകുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഒക്കെ ക്ലീനാണ് എവിടെയും, എല്ലാ സ്ഥലത്തും ഒരു ശല്യം എവിടെയില്ല. അന്യരുടെ ശരീരത്തിലേക്ക് മലമൂത്ര വിസർജനം നടത്തുക, പിന്നെ വിസർജ്യം എറിയുക, കെമിക്കൽസ് എറിയുക, അവരുടെ ശല്യം ചെയ്യുക, തെറി പറയുക, അവരുടെ വീട്ടിലേക്ക് ബോംബെറിയുക, അവരെ അടിച്ച് കൊല്ലുക, ഒരു കണ്ണ് ഒരു ചണ്ണി ചോര, അങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ എവിടെയെങ്കിലും? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട് ഈ വക ആഘോഷങ്ങൾ വരുമ്പോൾ. ഹിന്ദു ആഘോഷങ്ങൾ ഉത്തരേന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ വല്ല കെട്ടുകഥയിൽ നിന്നോ അല്ലെങ്കിൽ വല്ല മറ്റേ ബാലരമയിൽ നിന്നോ പറയുന്ന കഥകളൊന്നല്ല. ഇതൊക്കെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് തീവ്രവാദികളുടെ ആഘോഷം അല്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഇത്രക്കധികം ആൾക്കാരെ അടിച്ചു കൊല്ലുക? ചിലപ്പോൾ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാം, വല്ല എന്തെങ്കിലുമൊക്കെ കള്ളൊക്കെ കുടിച്ച് പിന്നെ കള്ളുടിക്കുന്ന ആഘോഷങ്ങളാണല്ലോ അധികമുള്ളത്. ഹിന്ദു മതത്തിലുള്ള ആഘോഷങ്ങൾ ഭൂരിഭാഗവും കള്ളുകൂടിയാണ്. ആ കള്ള് എത്ര വിറ്റു എന്നൊക്കെ പിന്നെ കണക്ക് കാണിക്കുന്നത്, 3000 കോടിയുടെ കള്ള് വിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. കഞ്ചാവ് വിൽക്കുന്നതിൻ്റെ കാര്യം പറയില്ല, കഞ്ചാവ് ഇഷ്ടം പോലെ വിൽക്കുന്നുണ്ട്, മയക്കുമരുന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മോശമായിരിക്കുകയാണ് സംഗതികൾ. ഓരോരോ ആഘോഷം വരുമ്പോൾ ന്യൂനപക്ഷങ്ങൾ പേടിച്ച് വിറച്ചിട്ടാണ് ഉള്ളത് ഈ ഇന്ത്യയിൽ.
അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിരിക്കുകയാണ്, അതിനിഷ്ഠൂരമായ കൊലപാതകങ്ങൾ. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് സൗദി അറേബ്യയിൽ നിന്ന് ഒരു പ്രവാസി ലീവിന് വന്നത്, ഒരു മുസ്ലിം, ഷഫീഖ് എന്നാണ് പേര്. മൂപ്പര് ലീവിന് വന്നതാണ്. അങ്ങനെ 2 മാസം കഴിഞ്ഞു ലീവിനിപ്പോൾ തിരിച്ചു പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ ജീവിതം കിട്ടിയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഈ ദ്രോഹികളുടെ കൈകൊണ്ടാണ് ഇവരുടെ ആ ഷഫീഖിൻ്റെ മരണം എന്ന് മൂപ്പര് അറിഞ്ഞില്ലല്ലോ. ഒരു ഹോളി ദിവസം അയാളുടെ മരണം നടക്കുന്ന അയാളും അറിഞ്ഞില്ല, കുടുംബക്കാരും അറിഞ്ഞില്ല. ഹോളിക്ക് പുറത്തിറങ്ങി, അതാണ്ടായത്. കാരണം യോഗി ഓൾറെഡി പറഞ്ഞല്ലോ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞല്ലോ. പുറത്തിറങ്ങിയാൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞിട്ടില്ല. പുറത്തിറങ്ങിയാൽ ഇതാണ് സംഭവിക്കുക, അടിച്ചണ്ട് കൊല്ലുക. അപ്പോൾ ആ ഒരു പാവം അങ്ങനെ പുറത്തിറങ്ങി ഒരു ഗതികേടിന് മൂപ്പരെ കഷ്ടകാലത്തിന് എന്തോ ഒരു ജുമാക്ക് പോയിരുന്നു മൂപ്പര്. പിന്നെ ഇവർ പറയുന്നത് 2 മണിക്ക് ഇത് കഴിയുന്നാണ് പറഞ്ഞിരുന്നത്, യോഗി എന്ന നരാധമൻ. അപ്പോൾ അവിടെ ഈ ഉത്തർപ്രദേശിൽ ജുമാ നടന്നത് 2 മണിക്ക് ശേഷമാണ്. അപ്പോൾ ജുമാക്ക് പോകുന്ന സമയത്താണ് ഈ സംഭവിച്ചതെന്നൊക്കെയുള്ള വാർത്ത വന്നിട്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് ഇതേപോലെ തന്നെ നിഷ്ഠൂരമായ ഒരുപാട് കൊലപാതകങ്ങൾ വേറെ നടന്നിട്ടുണ്ട്. അതെന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മിനിറ്റ്. ഇതാ ഹോളി. ഈ വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? കാണൂല. കാരണം എന്താണ്, ചിലർ കണ്ടിട്ടുണ്ടാവും സാമൂഹിക മാധ്യമങ്ങളിൽ, പക്ഷെ ഇതൊന്നും ചർച്ച ഉണ്ടാവില്ല, ചർച്ച പാടില്ലല്ലോ. ഇത് പിന്നെ അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളുണ്ടല്ലോ, ഇയാളുടെ പേരെവിടെ ഉണ്ടായിരുന്നു? ഇയാൾ ഹോളിയുടെ ആഘോഷം എന്ന് പറഞ്ഞിട്ട് കള്ള് കുടിച്ച് പെണ്ണൊക്കെ പിടിച്ച് പിന്നെ കാറ് ഭയങ്കര സ്പീഡിൽ ഓടിച്ച് വന്നിട്ട് 3 പേരിനെ ഇടിച്ച് തെറിപ്പിച്ച് 3 പേര് ഓൺ the spot മരിച്ചു. അങ്ങനെ മരിച്ചപ്പോൾ ഇയാൾ ആ കാർ പിന്നെ ഓടിക്കാൻ പറ്റില്ല, കാരണം കാറിൻ്റെ ഫ്രണ്ടൊക്കെ തകർന്ന് കാർ പിന്നെ ഇഞ്ചിനൊക്കെ താറുമാറായി. അപ്പോൾ പിന്നെ അവിടെ ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങിയപ്പോൾ ജനങ്ങളൊക്കെ കൂടി മൂപ്പരെ തല്ലാനൊക്കെ വേറ്റ്. അപ്പോൾ തല്ലാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ മൂപ്പരെന്താ ചെയ്തറിയോ? മൂപ്പര് ഓം നമ ശിവായ ജയ ശ്രീരാം എന്ന് മുദ്രാവാക്യം വിളിക്കുക. 3 ആൾക്കാരെ കൊന്നിട്ട് മൂപ്പര് ജയ ശ്രീരാമും ഓം നമ ശിവായ എന്നൊക്കെ വിളിച്ചിട്ട് പിന്നെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ എന്തായി? അയാൾ നല്ല മനുഷ്യനായി. ഇപ്പൊ മൂപ്പര് വന്നിട്ട് പറയുന്നത്, ഞാനവിടെ കാറായിട്ട് വന്നപ്പോൾ പിന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ആകെ 40-50 കിലോമീറ്ററിലാണ് സ്പീഡിലാണ് ഓടിച്ചത്. അപ്പോൾ പോലീസർ അതിന് ആ എസ് എസ് എന്ന് ആ പോലീസർ കൊടുക്കുന്ന ഐഡിയ ആണേ. കാരണം എന്താണ്, മൂപ്പര് ഓം നമ ശിവായം ജയ ശ്രീറാം വിളിച്ചു. അത് മാത്രമല്ല മൂപ്പര് ഒരു പണക്കാരൻ്റെ മകനുമാണ്. ആ പോലീസർക്ക് ഇപ്പോൾ കോടീശ്വരനാവാ ഇതും പറഞ്ഞിട്ട്. അപ്പോൾ പോലീസുകാർ ഇപ്പോൾ കഥക്കെ മാറ്റിയിട്ട് എന്താക്കി, അവിടെ ആരും ഉണ്ടായില്ല. അങ്ങനെ മൂപ്പര് വെറുതെ വിടാനുള്ള പരിപാടിയാണ്. ഇതാണ് ഒരു വാർത്ത. പിന്നെ ഇത് കർണാടകയിൽ നിന്ന്, അതായത് ഇത് കർണാടകയിൽ നിന്ന് വാർത്ത വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം നടക്കും. ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് 3 സ്കൂൾ ഗേൾസ്, പെൺകുട്ടികൾ, വിദ്യാർത്ഥിനികൾ, അവരുടെ നേരെ ഈ ഹോളിയുടെ മറവിൽ നിറം എന്നൊക്കെ പറഞ്ഞിട്ട് അസൂയ കൊണ്ടേ ഒരു വളയുന്നുണ്ടാവില്ല. അപ്പോൾ എന്താക്കി, ഈ നിറത്തിൽ എന്തൊക്കെ സാധനം ഇട്ടിട്ട് അടിച്ചിട്ട് അവർ 3 പേരുടെ തൊലിയൊക്കെ കരിഞ്ഞിപ്പോൾ ആശുപത്രിയിൽ കിടക്കുക. ആസിഡ് ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ ഒരു സ്ഥലത്ത് ആസിഡ് തന്നെ കൊണ്ടുപോയിട്ട് തലയിൽ ഒഴിച്ചു, ഹാപ്പി ഹോളി എന്നും പറഞ്ഞിട്ട് ആസിഡ് പോയി. ഈ ഇതില്ലേ, ഈ ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്ന ഇതുണ്ടല്ലോ കെമിക്കൽ, അത് ഭയങ്കരമായിട്ട് പൊള്ളും. അത് കൊണ്ടുപോയി തലയിൽ ഒഴിച്ചിട്ട് ഹാപ്പി ഹോളി, മൂപ്പര് തല പൊള്ളി, മൂപ്പര് ആശുപത്രിയിലായി. അങ്ങനെ 3 വിദ്യാർത്ഥിനികൾ ആശുപത്രിയിലായിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത്. ഇത് മറ്റുള്ള മതസ്ഥരുടെ, ഞാൻ മുസ്ലിം എന്ന് മാത്രം പറയുന്നില്ല, ക്രിസ്ത്യാനികളുടെയോ സിഖുകാരുടെയോ മുസ്ലിങ്ങളുടെയോ ആഘോഷങ്ങളിൽ ഇന്നേ വരെ ആർക്കെങ്കിലും പരിക്ക് പറ്റി, മരിച്ചു, കൊന്നു, ഇവക സംഗതികൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അതാ പറഞ്ഞത്. പിന്നെ ഇത് അടുത്ത വാർത്ത. ഇതെന്താണ്? Another incident of hooliganism in name of Holi. ഹോളിയുടെ പേരിൽ വീണ്ടും തീവ്രവാദി പ്രവർത്തനം. പിന്നെ ഭഗ്പത്ത് എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ മുഹമ്മദ് ഷമീം മൂപ്പർ ഇതുപോലെ ഇങ്ങനെ പുറത്തിറങ്ങി പോയിരുന്നു. ആ സമയത്ത് നിറം പിന്നെ ശരീരത്തിലിടാൻ നോക്കിയപ്പോൾ സമ്മതിച്ചില്ല. മോട്ടോർ സൈക്കിൾ പെട്ടെന്ന് എടുത്തു പോകാൻ നോക്കി. അപ്പോൾ ആ മോട്ടോർ സൈക്കിൾ ചവിട്ടി തെറിപ്പിച്ച്, ഇതൊക്കെ വീടാണ് കേട്ടോ, വീടിട്ടുണ്ടെങ്കിൽ പിന്നെ യൂട്യൂബ് സമ്മതിക്കൂലല്ലോ, നിങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്നുണ്ടാവും ഇതൊക്കെ. അങ്ങനെ അയാളുടെ മോട്ടോർ സൈക്കിൾ ചവിട്ടി താഴെട്ട് അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് കൊല്ലാറാക്കിയിട്ട് ചവാറാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് എല്ലാവരും ഹാപ്പി ഹോളി എന്നും പറഞ്ഞ് ഹേ ജയ് ശ്രീറാം എന്നൊക്കെ വിളിച്ച് പോവുകയും ചെയ്ത്. ഞാൻ തീവ്രവാദികളല്ലേ, അപ്പോൾ ജയ് ശ്രീറാം എന്നൊക്കെ വിളിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാലാണ് പിന്നെ UAP ഒക്കെ വരുള്ളൂ. ഇത് പിന്നെ പ്രശ്നമില്ല, ഇത് നല്ല നല്ല കാര്യങ്ങളാണ്. അതാണ് ഒന്ന്. പിന്നെ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അലിഗഡിൽ 25 വയസ്സുള്ള ഹാരിസ് പറഞ്ഞ ഒരാൾ, ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടോ? അയാൾ പിന്നെ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് അയാളും അയാളുടെ ഒരു ബന്ധുവും കൂടി പുറത്തിങ്ങനെ ഈ നിൽക്കുകയായിരുന്നു. അത് ബന്ധുവോടെ ഇരിക്കുകയാണ് നിലത്ത്, ഇയാളവിടെ നിൽക്കുകയാണ്, ഈ ഹാരിസ് പറഞ്ഞ ആൾ. അങ്ങനെ ഈ നിൽക്കുന്ന സമയത്ത് പിന്നെ ഇവർ ഡെയിലി അങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആരോ നോട്ട് ചെയ്തു, കുറേ ഹിന്ദുത്വ തീവ്രവാദികൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ ആ കൃത്യസമയത്ത് വന്നിട്ട്, ഇവർക്ക് ഉറക്കമൊന്നും ചെയ്തു തോന്നുന്നുണ്ട്, കൃത്യസമയത്ത് ആ 3 മണിക്കൊക്കെയാണ് ഓർഡർ ചെയ്തിട്ട് നിൽക്കുന്നത് പുലർച്ചെ. ആ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് 8 വെടി ഉതിർത്തിട്ട് 8 പ്രാവശ്യം വെടിച്ചു, മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാ പോയത്. എന്ത് അനുസൂയ, മറ്റാൾ ഇരിക്കുന്ന ബന്ധോടൊന്ന് ഓടി രക്ഷപ്പെട്ട്, അതുകൊണ്ട് അയാൾക്ക് ജീവൻ കിട്ടി. ഇയാളെ 8 തവണ മരിച്ചു കിടന്നിട്ടും വെടിവെക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവരുടെയൊക്കെ മനസ്സിലും ഒക്കെ ഉള്ളത്? എന്ത് ഭീകരന്മാരാണ് ഇവർ? എന്നിട്ട് അവസാനം പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴോ ഈ കൊലപാതകികളും ഈ ഹാരിസും തമ്മിൽ ഒരു പരിചയവുമില്ല, ഒരു ബന്ധവുമില്ല, ഒരു ശത്രുതയില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു ഹോബിക്ക് വേണ്ടി ഒരാളെ വന്ന് കൊല്ലുകയാണ്. എന്നാലോ ഇന്ത്യയാണ് ഏറ്റവും മഹത്തായ രാജ്യം, ലോകത്ത് വേറെ എത്രയും നല്ല രാജ്യം വേറെ ഇല്ല. യൂറോപ്പും അമേരിക്കയും സൗദി അറേബ്യയും UAE ഒക്കെ മഹാപോക്കാണ്. ഞങ്ങളുടെ രാജ്യം ഭയങ്കരമാണ്, ഇതാണ് ഭയങ്കരം. ഇതിപ്പോൾ ഞാൻ ഇത്ര ഇതൊക്കെ പറഞ്ഞുള്ളൂ. ഇപ്പോൾ ഈ 1.5 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നതോ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നല്ല രാജ്യവും മഹാനായ രാജ്യമായി മാറുള്ളൂ. ഇനി അടുത്ത വാർത്ത.
ഈ വാർത്ത ഇതിപ്പോൾ ഇന്നലത്തെ വാർത്തയാണ്, പക്ഷെ എന്നാലും പറയാണ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഹൻസ്രാജ് എന്ന് പറയുന്ന ഒരു ഹിന്ദു മൂപ്പര് പരീക്ഷയായ കാരണം പഠിക്കുകയായിരുന്നു. അപ്പോൾ മൂപ്പരുടെ 3 സുഹൃത്തുക്കൾ അശോക്, ബബ്ലു, കാലുറാം 3 പേര് വന്നിട്ട് മൂപ്പരോട് പറഞ്ഞ് ഹോളി കളിക്കാൻ വാന്ന് പറഞ്ഞ്. ഹൻസ്രാജ് മുസ്ലിം അല്ല, ഹിന്ദു ആണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞ് എനിക്ക് പഠിക്കണം, പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത്, ഇതൊരു ലൈബ്രറിയോ ഒരു നെറ്റ് കാഫേ അങ്ങനെ എന്തോ ആണ്. മൂപ്പരെന്തോ മൂപ്പര് ഹോംവർക്ക് ചെയ്യായിരുന്നു ഇൻ്റർനെറ്റിലേ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇപ്പോൾ നെറ്റ് കാഫേ എപ്പോഴും ഉണ്ട്, മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കയറി വന്നിട്ട്, ഇതൊക്കെ വീഡിയോ ആണ് കേട്ടോ, ഇതൊക്കെ വീഡിയോ ആണ്. അതിലേക്ക് കയറി വന്നിട്ട് നീ ഹോളി കളിക്കൂലടാ, നിന്നെപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് കുത്തിയിട്ട് അവിടെ തന്നെ കൊന്നിട്ട് നിലത്തിട്ട വീഡിയോ ആണ് കാണുന്നത്. ആ വീഡിയോ ആണ്, അതിൻ്റെ ഒരു ഫോട്ടോ മാത്രമാണിത്. അപ്പോൾ ഇങ്ങനെയാണ്. എന്താണിപ്പോൾ ഈ ഹോളി കളിക്കാൻ പറ്റില്ല, ഗണപതി കളിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ കുംഭമേളയിലേക്ക് ഞാൻ ഇല്ല, അല്ലെങ്കിൽ കാവടികളുടെ കൂടെ ഞങ്ങൾ ഇല്ല എന്ന് പറയുമ്പോഴേക്ക് അങ്ങോട്ട് കഴുത്തറുത്ത് കൊല്ലാണ്, കുത്തിയോട് കൊല്ലാണ്. ഇതെന്താണിത്? ഇതൊക്കെ വേറെ ഇപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധേയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അന്തി ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, വൈകിട്ട് ചർച്ച, കൊല്ലങ്ങളോളം ചർച്ച നടക്കുമല്ലോ. ജോസഫ് മാഷിന്റെ കൈവെട്ടി ഇപ്പോഴും ചർച്ച നടക്കുക, വർഷം 16 കഴിഞ്ഞ്. ഇതൊക്കെ ഒരു ചർച്ചയില്ല, ഒരു സംസാരമില്ല, ഒന്നുമില്ല. ഓക്കെ, അടുത്തത് ഇതെന്താണ്? ഇത് മറ്റൊരു വാർത്ത. ദീപു കവാത്ത് പറഞ്ഞിട്ടൊരാൾ ഹോളിയാണല്ലോ, ഹോളി ഞങ്ങൾ ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സൗണ്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഹോളി കളിക്കുക. ഈ DJ അവർക്ക് ആ പരിപാടി ഉണ്ടല്ലോ, മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഒരു DJ പോയി വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ഇത് സ്വന്തം വീട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ അയൽപക്കത്ത്, തൊട്ട അയൽപക്കത്തൊരാളുണ്ട്, ശങ്കർ, മൂപ്പര് ഹിന്ദുവാ. ഈ ശങ്കർ പറഞ്ഞ് സൗണ്ട് കുറക്കടാന്ന് പറഞ്ഞ് ഈ ദീപു ഖേവാത്തിനോട് സൗണ്ട് കുറക്കടാന്ന് പറഞ്ഞ്. ഉടനെ തന്നെ ദീപു ഖേവാത്ത് എന്ത് ചെയ്ത്, മൂപ്പര് ഹോളിയുടെ ആളാണല്ലോ. അപ്പോൾ മൂപ്പര് നേരെ പോയിട്ട് ആ വീട്ടിൽ പോയിട്ട് നല്ലൊരു കഠാരെടുത്ത് മൂപ്പരെ കുത്തിയാണ് കൊന്നു. അതാണ് ഈ വാർത്ത. അപ്പോൾ ഹോളിയിൽ ഞങ്ങൾ തോന്നിവാസം ചെയ്യും, ഞങ്ങൾ ആരാണ് നിങ്ങളൊക്കെ ചോദിക്കാൻ പാടില്ല. എല്ലാവരെയും, മുസ്ലിങ്ങളെ മാത്രമല്ല ഹിന്ദുക്കളെയും കുത്തിക്കൊല്ലാണ്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് അടുത്തതാണ് നമ്മളെ പ്രവാസി ഹോളി കളർ ശരീരത്തിലാക്കാൻ സമ്മതിച്ചില്ല, UP-യിൽ മുസ്ലിമിനെ അടിച്ചു കൊന്ന ആൾക്കൂട്ടം. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ കണ്ണും മൂക്കും ഒക്കെ തള്ളിപ്പോവും, അങ്ങനത്തെ വീഡിയോ ആണിത്. എന്ത് അടി അടിക്കുന്നവർ, കരിങ്കല്ലെടുത്ത് തലക്കിനെ കുത്തുകയാണ്. അങ്ങനത്തെ അത്രയും ക്രൂരമായിട്ട്. പിന്നെ വടിയെടുത്ത് തല്ല, അയാളുടെ കാറ് മുഴുവൻ അടിച്ചങ്ങോട്ട് പൊളിച്ചു. അയാൾ വാടകമൊക്കെ മറ്റോ സെക്കൻഡ് ഹാൻഡ് എന്തോ ഒരാൾ എടുത്തൊരു കാർ എന്ന് തോന്നുന്നുണ്ട്, അത് ബന്ധുക്കളുടെ കാർ എന്തോ ആണ്. ആ കാറങ്ങോട്ട് അടിച്ച് പൊളിച്ച് തകര വിലയിലാക്കി. അതൊക്കെ നശിച്ചു. അതിൻ്റെ ഉള്ളിൽ വേറൊരാളിരുന്നു, അയാളെ ചവിട്ടി ബോധം കെടുത്തി. ഈ ഷഫീഖ് എന്ന് പറഞ്ഞ ആളിനെ തലൊക്കെ അടിച്ചടിച്ചടിച്ചിട്ട് അയാളെ അവിടെ പിന്നെ രക്തത്തിൽ കുളിപ്പിച്ച് അവിടെ നിലത്തിട്ട്. ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമ്മളൊക്കെ അന്തം വിട്ടു പോകും. ഇതൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നിപ്പോവും. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ ഇരുന്നിട്ട് ഇസീസ് തീവ്രവാദി മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വാർത്ത ഇങ്ങനെയാണ്. 48 വയസ്സുള്ള പിന്നെ ഷഫീഖിനെ ഈ പിന്നെ ഇതാണ് എന്താണ് പറയുക, മസ്ജിദിലേക്ക് പോയിരുന്നു നിസ്കരിക്കാൻ. ആ സമയത്ത് ഈ ഹോളിയുടെ ഇത് കണ്ട് ഫ്രണ്ടിലേ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടുമല്ലോ, ഇല്ലെങ്കിൽ അവരെ നശിപ്പിക്കും. ദേഹത്തൊക്കെ നിറം മാത്രമൊന്നുമല്ല, ഈ കക്കൂസ് മാലിന്യം അവിടെ നിന്ന് ഗട്ടറിൽ നിന്ന് കോരിയിട്ടൊക്കെ ഒഴിക്കും. അങ്ങനെ ഇഷ്ടം പോലെ ഒഴിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ? അങ്ങനെ ഒഴിക്കുക ചെയ്യുക. അവർ പരസ്പരം ഒഴിക്കൂല, ഈ വരും പോകുന്നവരെ മാത്രമേ ഒഴിക്കുള്ളൂ. അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. അപ്പോൾ ഇതിന് രക്ഷപ്പെടാൻ കാരണം വെടിപ്പും വൃത്തിയായിട്ടുള്ള മുസ്ലിങ്ങൾ നടക്കുക. അപ്പോൾ ഈ മാലിന്യങ്ങൾ ഒന്നും ചെയ്യണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പോകാൻ നോക്കിയപ്പോഴാണ് ഈ കാറ് പിന്നെ കല്ലൊക്കെ എടുത്തെറിഞ്ഞ് തടഞ്ഞിട്ട് അതിനുശേഷം അപ്പോൾ ഈ ഷഫീഖ് പ്രതിരോധിച്ച് എൻ്റെ മേത്ത് കളറിടരുത്, എനിക്കിഷ്ടമില്ലാതെന്നൊക്കെ പറഞ്ഞ് ഉടനെ തന്നെ അത് മുസ്ലിമാണെന്ന് അറിഞ്ഞോടുകൂടി പിന്നെ പറയുമുണ്ടല്ലോ, ഇവനെ നമുക്ക് കൊല്ലാം, പോലീസ് നമ്മളെ കൂടെയാണ്, പോലീസുകാരനെ മദ്യപിച്ച് കഞ്ചാവ് പിടിച്ച് ഡാൻസ് കളിക്കുകയാണ് നമ്മളെ കൂടെ, പിന്നെ യോഗിയാണെങ്കിലോ ഇവർ പുറത്തിറങ്ങിയത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ സുഖമാണ്, ഇവർക്കെതിരെ നമുക്ക് എന്തും ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തല്ല് തുടങ്ങുകയാണ്. ആ തല്ല് തുടങ്ങുന്ന രംഗമാണ് നിങ്ങൾ പിന്നെ ആ വീഡിയോയിലൊക്കെ കാണുന്നത്. പിന്നെ ഇവിടെ ചിലയിടത്ത് ഷഫീഖ് എന്ന് ചിലയിടത്ത് ഷരീഫ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷഫീഖ് എന്നാണ് തോന്നുന്നത്, കാരണം ലേറ്റസ്റ്റ് വാർത്തയിലൊക്കെ ഷഫീഖ് എന്നാണ്. അപ്പോൾ മൊഹല്ല കഞ്ചി പറഞ്ഞ സ്ഥലത്ത് മുമ്പ് പോവായിരുന്നു. എങ്ങോട്ട്? പിന്നെ മൊഹല്ല കാസിഫ്, മൊഹല്ല കാഷിഫ് എന്ന് പറഞ്ഞ മൊഹല്ല കാഷിഫ് അലി സറായി ചുങ്കി, അവിടെ ഏതൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരു ഈ ഇതുണ്ട്, വൈദ്യുതി ഓഫീസുണ്ട്, അതിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഈ സംഭവം എന്നാണ് പറയുന്നത്. അങ്ങനെ തല്ലിക്കൊന്ന് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വാർത്തകളൊക്കെ മാറിയിട്ടോ, ഇത് ആ സമയത്ത് പറഞ്ഞതാണ്. അങ്ങനെ ഇപ്പോൾ അവിടെ പ്രതിഷേധിക്കാൻ വേണ്ടി ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ തെരുവിലിറങ്ങിയപ്പോൾ പിന്നെ സുഖമായി, അടിച്ചു കൊല്ലാം, എല്ലാവരും അടിച്ചു കൊല്ലാലോ. പിന്നെ അതും പറഞ്ഞിട്ട് തീവ്രവാദികൾ ഇതാ ഹിന്ദുക്കളെ കൊല്ലാൻ വരും പറഞ്ഞിട്ട് എല്ലാവരും അടിച്ചു കൊല്ലാലോ. അപ്പോൾ മുസ്ലിങ്ങൾക്ക് അതിലും പേടിയാ. അപ്പോൾ എന്നിട്ട് ഇവരെ തല്ലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കൂടി പിന്നെ സൈഡിലൊക്കെ നിന്നിരുന്ന ആൾക്കാർ വന്നിട്ട് ആ അക്രമികാരോട് പോകാൻ പറഞ്ഞ്. പക്ഷെ അപ്പോഴേക്കും അടിച്ച് കൊന്നുകണല്ലോ. അവിടെ തന്നെ മുമ്പ് കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്തത്. പിന്നെ വീട്ടുകാരൊക്കെ പിന്നെ പോലീസിലൊക്കെ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് ഇതുവരെ കേസൊന്നും കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല, കംപ്ലൈൻറ്റ് കിട്ടിയാലേ ഞങ്ങൾക്ക് കേസ് എടുക്കാൻ പറ്റുള്ളൂ. എവിടെ ആളെ അടിച്ച് കൊന്നിട്ടേ ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയാലേ കേസ് എടുക്കുള്ളൂ എന്ന്. അതേസമയം ഒരു എന്താണ് ഒരു മുസ്ലിം എങ്ങാനും എന്തെങ്കിലും ഒരു കമൻസ് ഇട്ടാൽ, താഴെ എന്തെങ്കിലും ഒരു വീടിൻ്റെ താഴെ ഒരു കമൻസ് ഇട്ടാൽ ഓടി വരും, സ്വമേധയാ കേസ് കൊടുത്തു UAP എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ പോലീസ് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയില്ല, ഒരു ആൾ മരിച്ചെടുക്കും പറയാണ്.
അതിനുശേഷം പിന്നെ ആ വാർത്ത അവിടെ വെച്ച് കഴിയല്ല, അതിൻ്റെ ഒരു ഭാഗം കൂടി ഉണ്ട്. അതെന്താണെന്ന് പരിശോധിച്ചിട്ടേ, കാരണം അത് പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ആ ഇതാണത്. ഇതെൻ്റെ ആ ആളുടെ ഭാര്യ വന്നിട്ട് പത്രക്കാരോട് സംസാരിക്കുന്ന വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ കൊത്തുവാലി സർദാർ പോലീസ്, അല്ല കൊത്തുവാലി സദർ പോലീസ്, ആ കൊത്തുവാലി സദർ പറഞ്ഞ സ്ഥലമാണ് അവിടെ. അവിടുത്തെ പോലീസ് ആ മൃതദേഹം കസ്റ്റഡിയിലെടുത്തു എന്നാണ് പറയുന്നത്. ആ ഷഫീഖിൻ്റെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അത് പോസ്റ്റ്മോർട്ടം ചെയ്തത്രേ. എല്ലാവരും പോസ്റ്റ്മോർട്ടം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ, പോലീസുകാരും കുറേ സംഘി ഡോക്ടർമാരൊക്കെ ഉണ്ടാവും. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ പറയുന്നത് അറിയോ? ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതോടെ താഴത്ത് പറയുന്നുണ്ട്, the postmortem report cites cardiac arrest and the cause of death, sorry, as the cause of death with no injury marks found on the body. The police are thoroughly investigating. <laughs> Postmortem report എന്താ അറിയോ? ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചതാ, ശരീരത്തിൽ ഒരു മുറിപാട് പോലും ഇല്ലാന്ന്. എവിടെ ആ വീട്ടിൽ നിങ്ങൾക്ക് കാണാം, കരിങ്കല്ലെടുത്ത് തലക്ക് ഇങ്ങനെ കുത്താണ്, രണ്ടാൾ വന്നിട്ട് തലക്ക് കുത്തുക. പക്ഷെ ശരീരത്തിൽ ഒരു മുറിപാടും ഇല്ല കേട്ടോ എന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. ആ കരിങ്കല്ലെടുത്ത് കുത്തുമ്പോഴാണ് ബോധം കെട്ട് അവിടെ വീഴുന്നത്. അവിടെ ഇട്ടിട്ട് അടിക്കുകയാണ്. പിന്നെ ചെരുപ്പായിട്ട് അടിക്കുന്നുണ്ട്, ചവിട്ടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുപ്പിച്ചില്ലായിട്ട് കുത്തുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു കേടുമില്ല, നല്ല സുഗമമായിട്ട് ആളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ ആക്രമികാരികൾ ഇനി ഒരു ദിവസം പോലും ജയിലിൽ പോകില്ല, ഇവർക്ക് ന്യായം കിട്ടൂല. അത് ജസ്റ്റ് ഒരു ഹാർട്ട് അറ്റാക്ക്, അപ്പോൾ വീട്ടിലിരുന്നാലും ഒരു ഹാർട്ട് അറ്റാക്ക് മരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയാം. അങ്ങനെ ഒരു മുസ്ലിമിനും കൂടി ന്യായം കിട്ടാതെ പോയി. മറ്റേ വെടിവെച്ച് കൊന്നല്ലോ, അയാൾക്കും ന്യായം കിട്ടുന്നില്ല. അയാൾ കാരണം അയാളിനെ ഈ ഇഫ്താറിന് വേണ്ടി, അല്ല സോറി, സുഹുർ പുലർച്ചെ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നിരുന്നത്. അപ്പം അങ്ങനെ ഇപ്പം അത്താഴം കഴിക്കണ്ട, അപ്പം അത്താഴം കഴിക്കാൻ നിന്നുടനെ കൊന്നാൽ കേസില്ല ഉത്തർപ്രദേശിലൊക്കെ. അതാണ് ഉത്തർപ്രദേശ് മോഡൽ എന്ന് നമ്മളൊക്കെ പറയുന്നത്, അല്ല വേറെ ഒന്നും തന്നെ അല്ല. ആ ഉത്തർപ്രദേശ് മോഡൽ വേണം കേരളത്തിൽ ഇന്ന്, കേരളത്തിൽ എന്ന് BJPക്കാർ പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം അതുപോലെ നടന്ന് എല്ലാവരെയും കൊല്ലണം, അങ്ങനെ ഒരു കൊലപാതക സംസ്ഥാനം കേരളവുമായി മാറണം. അതാണ് ഈ ഉത്തർപ്രദേശ് മോഡൽ, ഗുജറാത്ത് മോഡൽ, ഛത്തീസ്ഗഡ് മോഡൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ നല്ല നല്ല സംസ്ഥാനങ്ങളും കേരളം മഹാമോശം സംസ്ഥാനമാകാൻ കാരണം എന്താ അറിയോ? ഈ വക സംഗതികൾ നടക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ തമിഴ്നാടും. അപ്പോൾ ഇന്നത്തെ വാർത്തയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നിങ്ങളുടെ കോമെൻറ്റ്സിലേക്ക് കടക്കാം. കോമെൻറ്റ്സ് ഇപ്പോൾ പിന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, നോമ്പല്ലേ, കുറേ ആൾക്കാർ കുറവായിരിക്കും.
പിന്നെ മരണത്തിന് പിന്നാലെ പറഞ്ഞ ഒരാൾ, അങ്ങനെ ഒരു പേരോ. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. എന്തായാലും ഇത് വലിയ ഫിത്തനയാണ്. ഈ ഫിത്തനയിൽ നിന്നും മാറി നിൽക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണ്. എങ്ങനെ മാറി നിൽക്കാനാണ്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ടേ? വീട്ടിലിങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുക, ഒരു ആഘോഷം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി എന്തെങ്കിലും ഒരു ഇത് എന്തെങ്കിലും സംഗതിക്ക് പോലെ എല്ലാവരും വീട്ടിലിരിക്കുക തന്നെയാണ്. എല്ലാ മുസ്ലിങ്ങളും പേടിച്ച് വീട്ടിലിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഈ പിന്നെ മുപ്പത് 2 ദിവസം കഴിഞ്ഞാൽ ലീവിന് പോവുക, പിന്നെ തിരിച്ചു പോകണം സൗദി അറേബ്യയിലേക്ക്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വരുമല്ലോ. ആ സമയത്ത് പോകുമ്പോൾ എന്താ ചെയ്യുക? അടിച്ചു കൊല്ലാണ്. ഇതിൽ മുസ്ലിങ്ങളുടെ ഇത് തെറ്റാണുള്ളത്? എന്ത് ബാധ്യതയാണ്? അംബ്രാസ്, സതി കാലഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന പ്രാചീന മനുഷ്യരുടെ അവസ്ഥയേക്കാൾ ദയനീയമാണ് ഇപ്പോഴുള്ള RSS ഭീകരരുടെ അവസ്ഥ എന്ന് പറയാണ്. പിന്നെ ബാപ്പു, അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ചു, 28 പേർ മരിച്ചു. അത് ഈ വിഷയത്തിൽ പറയാൻ പറ്റില്ലല്ലോ, അത് ഞാൻ വേറെ വീഡിയോ ഉണ്ടാക്കാം. മുഹമ്മദ് ഇക്ബാൽ, ജനങ്ങൾ ഇനി രണ്ടും കൽപ്പിച്ചിറങ്ങേണ്ടി വരും. എങ്ങോട്ടിറങ്ങണ്? ഇപ്പൊ രാഹുൽ ഗാന്ധി മിണ്ടുന്നുണ്ടാ? ഇത്രയൊക്കെ സംഭവം ഉണ്ടായി, എന്തൊക്കെ ഇപ്പൊ സംഭവങ്ങളുണ്ടായി. ആ കുംഭമേളക്ക് പിന്നെ 2000 കോടിയുടെ നഷ്ടം വരുത്തി ആ കുംഭമേളക്കാർ. സംസ്കാരശൂന്യരായിട്ടുള്ള ട്രെയിനും ബസ്സും ഒക്കെ അടിച്ച് പൊളിച്ച് കടകൾ കത്തിച്ച്. രാഹുൽ ഗാന്ധി എവിടെയെന്ന് തന്നെ അറിയില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ ഖർഗെയും കുർഗെയും ആരെയും കാണുന്നില്ല. ആ ഒരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതൊക്കെ വേറെ ഏതോ ദൂരത്തുള്ള രാജ്യത്ത് നടക്കുന്നത് പോലെ. അതേസമയം ദൂരത്തുള്ള രാജ്യത്തെങ്ങാനും ഒരു മുസ്ലിം പേര് കിട്ടി അത് വലിച്ചു കൊണ്ടുവരും കേട്ടോ, അത് പ്രശ്നമില്ല, അത് പെട്ടെന്ന് വലിച്ചു കൊണ്ടുവരും. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മുണ്ടാട്ടില്ല. ഇപ്പോൾ ഇന്നലെ തന്നെ 2 മുസ്ലിങ്ങളെ കൊന്ന്, പിന്നെ നിരവധി പേരിനെ കത്തിയെടുത്ത് കുത്തി കൊന്ന്, ഇതൊന്നൊരു പ്രശ്നമില്ല. രാഹുൽ ഗാന്ധിക്ക് ഒരു അക്ഷരം പറയാനില്ല. മൂപ്പര് തായ്ലാൻഡിൽ പോയിട്ട് അവിടെ സുഖചികിത്സ നടത്താണ്, മസാജ് നടത്തുക പെണ്ണുങ്ങളെ വെച്ചിട്ടൊന്ന് തോന്നുന്നുണ്ട്. മൂപ്പരെ കാണാനേ ഇല്ല, അപ്രത്യക്ഷമായി. അല്ലെങ്കിൽ കാണാ ജോഡോ യാത്ര ജോഡോ യാത്ര പറഞ്ഞ് ഓടി നടക്കണ്. വല്ലാത്ത ജാതി സാധനം. ഒരു അഭിപ്രായമില്ലല്ലോ. ഇതൊക്കെ ഇത്ര സീരിയസ് സംഗതികളല്ലേ, ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഇവിടെ മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരൻ ആസിഫ് സെയ്ദ് കൊല്ലപ്പെട്ടു എന്ന് കേൾക്കുന്നു, ശരിയാണോ? മുംബൈ ഭീകരാക്രമണം എന്ന് നടന്നതാണ്? വർഷം 25ഓ 30ഓ കഴിഞ്ഞ് അയാൾ ഇപ്പോഴാണോ മരിക്കുന്നത്? എന്ത് ചെയ്യും? അയാളൊക്കെ അന്ന് തന്നെ കൊല്ലണ്ടേ? അങ്ങനെ ആണെങ്കിൽ അധികം നിരപരാധികളുടെ റോട്ടിൽ കൂടെ പോകുന്ന നിരപരാധികളെ പിടിച്ചിട്ടേ വെടിച്ച് കൊല്ലുന്നതായിരിക്കുള്ളൂ. എന്നിട്ട് വെറുതെ കുറേ ഇത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടേ ഓരോന്ന് കെട്ടിണ്ടാക്കും. തിരക്കഥ ഉണ്ടാക്കാനൊക്കെ അവരുടെ ഫുൾ അവരുടെ കയ്യിലാണല്ലോ.
RSS തീവ്രവാദികളുടെ. അപ്പോൾ അതാണ് ഖാദർ CV. ഈ ഫാസിസ്റ്റുകളെ പാഠം പഠിപ്പിക്കണമെങ്കിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. പ്രതിപക്ഷം ലോകം മുഴുവൻ നടന്ന് തീർക്കട്ടെ, വേറെ ഒരു കാര്യവും ഇല്ല. ജനങ്ങൾ ഒന്നിക്കുക. പ്രതിപക്ഷത്തിനൊക്കെ കാർക്കിച്ച് തുടങ്ങും. പ്രതിപക്ഷം കോൺഗ്രസ് പാർട്ടി മാത്രമല്ലല്ലോ, വേറെ കുറേ പാർട്ടിയില്ലേ? ഈ പിണറായി വിജയനൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വാർത്തൊക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞേക്കാലോ, ഇതൊന്നും ഒരു അക്ഷരം പറയാനില്ലേ? മൂപ്പര് അമേരിക്കയിലത്തെ ചിന്തിച്ചടക്കുക, അമേരിക്കയിൽ പോയിട്ട് സെറ്റിൽ ആവാനുള്ളത്. അംബ്രാസ്, ആട്ടിൻ സൂപ്പ്, റേഷനരി, അരിഭക്ഷണ കൃഷി, എന്താ ഇത്? ഹെയ്, ഇയാളെ ബ്ലോക്കാക്കാന്നല്ല, ഞാൻ ബ്ലോക്കാക്കാണ്, കാരണം ശരിയാവില്ല. ഓക്കെ, ബ്ലോക്കാക്കി. അംബ്രാസ് അത് പോട്ടെ. പിന്നെ ഷരീഫ് മുഹമ്മദ്, അല്ല നമ്മുടെ ഗോപൻ സ്വാമി ഇവിടെ ആത്മാവ് അടങ്ങിയോ? പുതിയ സംഭവമൊന്നും റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. ആ മൂപ്പര് ആത്മാവ് കയറുന്നില്ല ഒരാളുടെ മേത്ത്, അതിൻ്റെ ശേഷം പിന്നെ കണ്ടില്ല. മൂപ്പര് പിന്നെ ഗൾഫിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവേ വല്ല മുസ്ലിം രാജ്യത്ത് പോയിട്ട് വല്ല ജോലി തരുന്നുണ്ടാവും. രാഹുൽ ഗാന്ധി മൗനത്തിലാണ്, കണ്ടിട്ടും കാണാത്തതുപോലെ. ഒരു സംശയമില്ല. എന്താ അവരൊക്കെ കാട്ടിക്കൊടുത്ത് കാണണം. മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും വന്ന ഒരു അക്ഷരം ഉണ്ടാണ്ടാവില്ല. അല്ലെങ്കിൽ കാണാം ഓരോ പിന്നെ ജോഡോ യാത്ര. ഞാൻ പ്രിയങ്ക ഗാന്ധിനെ കാണുന്നുണ്ടാ? പ്ലേ മ്യൂസിക്. എന്തായാലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു രക്ഷയില്ല ഇനി. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ RSSകാരോട് എന്ത് ചെയ്യുമ്പോഴും ഓ തമ്പ്ര എന്ന് പറയേണ്ടി വരും എന്ന് പറയാണ്. പിന്നെ ഒരാളിവിടെ നിങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ സമയം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. സമയം എന്തായി? 2:15. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലൈവിൽ പങ്കെടുത്തതിന് നന്ദി. എല്ലാവർക്കും ബൈ ബൈ.